സർജറിക്ക് പ്രിപ്പയർ ചെയ്യുമ്പം അവിടെ നമുക്ക് വേദന ഇല്ലാതിരിക്കാൻ എന്താ ചെയ്യുക? നമുക്കൊരു ജനറൽ അനസ്തീഷ്യ തരും. ഈ ജനറൽ അനസ്തീഷ്യ തരുന്നതിന് മുമ്പായിട്ട് ചില പ്രിപ്പറേഷൻസ് നമ്മൾ നടത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി ഒരു ഒരുക്കം നമ്മൾ നടത്തേണ്ടതുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാനുള്ളത്. എങ്ങനെ ഒരു അനസ്തീഷ്യക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എന്താണ്, ഒരു മാരത്തോൺ പോലെയാണ്. എത്രമാത്രം കറക്റ്റായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നോ അത്രയും സ്മൂത്തായിട്ട് നമുക്കതിൽ നിന്ന് റിക്കവറി ആവാൻ പറ്റും. ഓക്കെ, ഏതെങ്കിലും സർജറിക്ക് തയ്യാറെടുക്കുന്നവരാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ വീഡിയോ കാണുക. ഇനി ആരെങ്കിലും സർജറിക്ക് പോകുന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടും ഇത് കാണിപ്പിക്കുക. ആദ്യം നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ മുമ്പ് എന്തെങ്കിലും സർജറി കഴിഞ്ഞ് അതിന് അനസ്തീഷ്യ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ്. മുമ്പ് ഒരു അനസ്തീഷ്യ കൊടുത്തിട്ട് ആ സർജറിക്ക് ശേഷം ഉണ്ടായ ഒരു റിക്കവറി എളുപ്പമാണെങ്കിൽ വീണ്ടും അത് എളുപ്പമാകാൻ തന്നെയാണ് സാധ്യത. പക്ഷേ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സർജറിയോ കുറച്ചുകൂടി പ്രായം കൂടിയിട്ടൊക്കെ വരുന്ന സർജറി ആണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ടുള്ള പ്രിപ്പറേഷൻ അതിന് മുമ്പായിട്ട് ചെയ്യേണ്ടതുണ്ട്. ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മളെ ബോഡി. ഇപ്പോൾ നമ്മൾ ഹെർണിയൻ്റെ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുക, അപ്പൻഡിക്സിൻ്റെതാണ്, അല്ലെ മറ്റെന്തെങ്കിലും കോളിസിസ്റ്റെക്ടോമിയാണ് ചെയ്യാനുള്ളത്. എന്ത് ഓപ്പറേഷൻ ആണെങ്കിലും അതിന് മുമ്പായിട്ട് നമ്മളെ ബോഡി നല്ല കറക്റ്റ് ഫിറ്റായി നിർത്തണം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? സർജറീൻ്റെ ഒരു 6 ആഴ്ച മുമ്പ്, ഇത് നമ്മളെ പ്ലാൻഡ് ആയിട്ടുള്ള സർജറി ഒരു 6 ആഴ്ച മുമ്പ് തന്നെ സിഗരറ്റ് വലിക്കുന്നവരാണെങ്കിൽ പുകവലി നിർത്തിയിരിക്കണം. ആൽക്കഹോൾ അടിക്കുന്നവരാണെങ്കിൽ അത് നിർത്തിയിരിക്കണം. പോഷകസമ്പന്നമായിട്ടുള്ളൊരു ഭക്ഷണം കഴിക്കണം. വ്യായാമം കറക്റ്റായിട്ട് ചെയ്യണം. എന്നാലൊക്കെ നമ്മളെ ബോഡി കറക്റ്റായിട്ട് വരുള്ളൂ. അതൊക്കെ ആ വ്യായാമം ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തിനു ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്നത് എന്നുള്ളത് നോക്കണം കേട്ടോ. അത് ഓരോ ഓപ്പറേഷൻ അനുസരിച്ചാണ്. കാർഡിയാക്ക് വർക്കൗട്ടുകളൊക്കെ ചെയ്ത് നമ്മുടെ ഹൃദയത്തിൻ്റെയും ശ്വാസകോശത്തിൻ്റെ ആരോഗ്യമൊക്കെ വളരെ ഫിറ്റാക്കി വെക്കുക. നമുക്ക് അനസ്തീഷ്യ തരുമ്പോൾ നമ്മളെ ബോഡി നല്ല ഹെൽത്തി ആയിട്ട് റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാകത്തിൽ നമ്മളെ ബോഡിയെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ചിലവർക്കത് ചെയ്യാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അത് ഡോക്ടറോട് കൺസൾട്ട് ചെയ്തിട്ട് വേണം ചെയ്യാൻ കേട്ടോ. സർജറി ചെയ്യാൻ ഒരുങ്ങുന്ന ഡോക്ടറോടൊന്ന് ചോദിക്കുക, അവർ പറഞ്ഞു തരും ഇന്നാലും ഇന്നതൊന്നും ചെയ്യരുത് ഉണ്ടെങ്കിൽ. അവർ പറയാത്തത് നമ്മൾ ചെയ്യാനും പാടില്ല കേട്ടോ. അപ്പോൾ വല്ലാണ്ട് ശരീരം അനങ്ങരുത് സർജറിക്ക് മുമ്പ് എന്ന് പറയുക, അറ്റാക്കൊക്കെ ഉണ്ടായാൽ പറയുകയാണെങ്കിൽ ഞാൻ പറയുന്നിട്ട് നിങ്ങൾ പോയി തുള്ളിക്കാടി ചാടി കളിച്ചിട്ട് പിന്നെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളതിന് ഉത്തരവാദിയല്ല കേട്ടോ. അത് നിങ്ങൾ ഡോക്ടറോട് ചോദിച്ചിട്ട് വേണം ചെയ്യാൻ. വ്യായാമമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സർക്കുലേഷനൊക്കെ നന്നായി ഇമ്പ്രൂവ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സർജറിയും അനസ്തീഷ്യയൊക്കെ വളരെ ഈസി ആയിട്ട് നടക്കും എന്നുള്ളതാണ് ഇതിൻ്റെ. പിന്നെ ചില ആൾക്കാർക്ക് അനസ്തീഷ്യ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഓക്കാനം വരലും ഛർദിയൊക്കെ ഉണ്ടാവാറുണ്ട്. മുമ്പ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഡോക്ടറോട് ഇൻഫോം ചെയ്യുക. കാരണം ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെഡിസിൻസ് ഇന്ന് അവൈലബിൾ ആണ്. മനസ്സിലായില്ലേ? ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ചില നിർദ്ദേശങ്ങളോ ചിലപ്പോൾ ചില മരുന്നുകളോ ഡോക്ടർ നിർദ്ദേശിച്ച് തരും സർജറിക്ക് മുമ്പായിട്ട് തന്നെ. പിന്നെ ഒരു സർജറി കഴിഞ്ഞാൽ അവർ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ആൽക്കഹോള് പിന്നെ ഹൈ ഫാറ്റായിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കണം. കാരണം നമുക്ക് ചെയ്ത ഈ അനസ്തീഷ്യയുടെ ഭാഗങ്ങൾ ഇതിൻ്റെ ആക്ഷൻസൊക്കെ നമ്മുടെ ശരീരത്തിൽ നിന്ന് അതിൻ്റെ എഫക്റ്റൊക്കെ നമ്മുടെ ലിവറിൽ നിന്ന് ഫുള്ളായിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയമാണിത്. പിന്നെ ഈ അനസ്തീഷ്യയും അത് ആ സമയത്ത് ഉപയോഗിച്ച ചില വേദന സംഹാരികളും ചിലപ്പം മലബന്ധം ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താക്കും, അത് ഒഴിവാക്കാൻ വേണ്ടി വേണമെങ്കിൽ നമുക്ക് ഒരു ചുയിങ്കം ചവച്ചരക്കൊക്കെ ചെയ്യും. ഇതൊക്കെ ഡോക്ടറോട് ചോദിക്കണം കേട്ടോ. അതൊക്കെ ഏത് സർജറിക്ക് അനുസരിച്ച് മാത്രമേ നമുക്ക് നിർദ്ദേശിക്കാൻ പറ്റുള്ളൂ. ഒറ്റയടിക്ക് എല്ലാ സർജറിക്കും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരു വായിൽ സർജറി ആയാലും ചുയിങ്കെടുത്ത് ചവച്ച് കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ. അതുകൊണ്ട് അത് ഡോക്ടറോട് ചോദിക്കുക കേട്ടോ. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ചോദിച്ചാൽ അവരതനുസരിച്ച് നിർദ്ദേശങ്ങൾ തരുന്നതാണ്. ആയിട്ടും ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞറിയിക്കുക. Okay, be healthy, bye.